ഉദ്ഘാടനം ചെയ്തു.
വരുത്തി പഠിപ്പിക്കണം. ഇതൊക്കെ വലിയ ചെലവേറിയ കാര്യങ്ങളാണ്. ഇതാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾക്ക് താല്പര്യമുള്ള കുട്ടികൾക്ക് ഇവിടെ വന്ന് ഇവിടെ പഠിപ്പിക്കുവാനും പഠിക്കുവാനുമുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നുള്ളതാണ് ഈ ഗ്രന്ഥശാലയുടെ മുഖ്യമായ പ്രയോജനം.
ഗ്രന്ഥശാല പ്രസിഡന്റ് എം രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നാടിന്റെ പ്രിയ കലാകാരനും വാർഡ് മെമ്പറുമായ ആർട്ടിസ്റ്റ് സത്യപാലിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. BPM model school chairman Krishnakanth GS, ഗ്രന്ഥശാല സെക്രട്ടറി വി ശ്രീനാഥക്കുറുപ്പ്, വനിതാവേദി സെക്രട്ടറി പി രതിദേവി, ആർട്ടിസ്റ്റ് സനോജ്, വനിതാവേദി തെറ്റിക്കുളം ഏരിയ സെക്രട്ടറി ജിഷ അനീഷ് തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായി.
പത്രം ഇടാൻ നേരത്ത് ജനലിനകത്തൂടെ ഇടുന്ന വായനശാലകളും കണ്ടിട്ടുണ്ട്. ഡോറ് തുറന്നിരുന്ന് വന്നിരുന്ന് വായിക്കുന്ന ആൾക്കാരുള്ള സ്ഥലങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു 365 ദിവസവും പ്രോഗ്രാം നടക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് അത് ഫേസ്ബുക്കിൽ, സോഷ്യൽ മീഡിയകളിൽ, അതുപോയിട്ട് പത്രത്തിലും അതിന് വേണ്ട എല്ലാ സ്ഥലങ്ങളിലും ഒരു വായനശാലയ്ക്ക് കൊടുക്കുന്ന പ്രൊമോഷൻ ഇവിടെ നടക്കുന്നത് എല്ലാ ദിവസവും ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. വേറൊരു ലക്ഷ്യത്തോടും അല്ലാതെ ഈ നാട്ടിലെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന രീതിയിൽ ശാന്തമായിട്ടുള്ളൊരു സ്ഥലം വായനശാല. മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നൊരു സ്ഥാപനം. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ അവരുടെ ആശയങ്ങൾ സംസാരിക്കാനും സംവദിക്കാനും പറ്റുന്നൊരു സ്ഥലം. അതിന് എല്ലാ സമയത്തും ഡോറുകൾ തുറന്നിട്ടേക്കുന്ന ഒരു വായനശാല.
ഗ്രന്ഥശാലയുടെയും വിവിധ ക്ലബ്ബുകളുടെയും സഹകരണത്തോടെയാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. Bottle art, collage work, painting, drawing, paper craft എന്നിവ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ആനി പവിത്രൻ, കാവ്യ ഉണ്ണി എന്നിവർ പ്രോഗ്രാം കൺവീനർമാരായി പ്രവർത്തിച്ച പരിപാടിയിൽ കലാവാസനയുള്ള നിരവധി കുട്ടികളും പങ്കെടുത്തിരുന്നു. Vismaya News, Varkala.